പൊരിച്ച ഐസ്ക്രീം കഴിച്ചിട്ടുണ്ട് കിട്ടിയാളെ, അതും നല്ല നെയ്പ്പായസത്തിന്റെ കൂടെ. സംഭവം ഉഷാറ് ടേസ്റ്റ് തന്നെ കേട്ടാ. നമ്മളിത് പണ്ടൊരു റെസ്റ്റോറൻറ്റ് നെയ്പ്പായസം ഐസ്ക്രീം വെച്ചിട്ടുണ്ട്. പക്ഷേ പൊരിച്ച ഐസ്ക്രീം നെയ്പ്പായസം ആദ്യമായിട്ടാണ് കഴിക്കണത്. വാനില ഐസ്ക്രീമേ ഒരു സ്കൂപ്പ് വെച്ചിട്ട് അല്ലെങ്കിൽ കൈ വെച്ചിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ഷേപ്പാക്കി എടുക്കണം കേട്ടാ. സംഭവം കുറച്ച് റിസ്ക് ഫാക്ടറാണ്, എന്നാലും നമ്മളതിങ്ങനെ സെറ്റാക്കി എടുത്തു. എന്നിട്ട് ഇതേപോലെ ഒരു കവറിൽ ഇതുപോലെ തന്നെ കവറാക്കിയിട്ട് വെച്ചിട്ട് നമുക്ക് ഫ്രീസറിലുണ്ട് വെക്കാം. ഇനിയിപ്പോൾ കവറിൽ വെച്ചിട്ട് പേടിക്കുന്നു വേണ്ടട്ടാ. ഒരു പ്ലേറ്റ് ഇതുപോലെ ബോൾ ഷേപ്പിലാക്കിയിട്ടുണ്ട് വെച്ചിട്ട് ഫ്രീസറിലാണ്ട് കയറ്റി വെച്ചാൽ മതി. ചുരുങ്ങിയതൊരു 4 മണിക്കൂറെങ്കിലും ഇതുപോലെ ബോൾ ഷേപ്പാക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ച് തണുപ്പിച്ചെടുത്താലേ നമ്മുടെ സംഭവം വറുത്തെടുക്കുമ്പോൾ പെട്ടെന്നാണ് തകരാണ്ടിട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് അതിന് വേണ്ടി ഒരു കോട്ടിങ്ങാണ്. 4 മണിക്കൂർ ഫ്രീസറിൽ വെച്ചതിന് ശേഷേ ആ കോട്ടിങ് ഉണ്ടാക്കാട്ടാ. നമ്മുടെ മൈദപ്പൊടിയും കുറച്ച് കോൺഫ്ലോറിന്റെ പൊടിയും രണ്ടും സമാസമം എടുത്തോട്ടാ. ഏതാണ്ട് നമ്മുടെ പഴംപൊരിക്ക് കുഴക്കണ പോലെ ഉണ്ട് കുഴച്ച് അതേ ഒരു രൂപത്തിലുണ്ടാക്കിയെടുക്കേണ്ട. അതുപോലെ ഇതിൽ ഉപ്പ് വേറെ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ 4 മണിക്കൂർ ഫ്രീസറിൽ വെച്ച് നമ്മുടെ ഐസ്ക്രീമിന്റെ ബോൾ ഷേപ്പുള്ള സംഭവം ഉണ്ടല്ലോ, അതും കൂടി എടുത്തത് ഇതുപോലെ ഉണ്ട് മുക്കി ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. പിന്നെ ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ കോൺഫ്ലെക്സ് പൊടിച്ചത്, അത് ഇത്രയ്ക്കധികം പൊടിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. നമ്മളിതുപോലെ തന്നെ പൊടിച്ചിട്ടാണ് കോട്ടാക്കി. സംഭവം എല്ലായിടത്തും ഒന്ന് കവറായിക്കോട്ടെ കേട്ടാ. എവിടെ ഒരു ഗ്യാപ്പിലാണ് നോക്കിയാലേ നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് പൊരിക്കുമ്പോൾ ആ സംഭവം പൊട്ടാണ്ടിരിക്കുള്ളൂ. വീണ്ടും 4 മണിക്കൂർ ഫ്രിഡ്ജിലോട്ട്. ഫ്രീസറിൽ ഏതാണ്ട് ഒരു 4 മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് എണ്ണയിൽ ചുരുങ്ങിയതൊരു 10ഓ 12ഓ സെക്കൻഡ് കേട്ടോ അതുപോലെ ഒന്ന് തിരിച്ചിട്ട് സംഭവം എടുക്കണം. അതിനും കൂടുതലായി കഴിഞ്ഞാൽ നമ്മുടെ പണി പാളിപ്പോട്ട് കിട്ടിയാളെ. ഇതിന്റെ കൂടെ നമ്മൾ നല്ല നെയ്പ്പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുത്തരിയില്ലേ, ചോന്നരിയുടെ നെയ്പ്പായസം. അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തേങ്ങാക്കൊത്ത് കുറച്ച് നെയ്യിലാണ്ട് വറുത്തെടുത്തു. തേങ്ങാക്കൊത്ത് വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, അതുണ്ടെങ്കിൽ സംഭവം ഒന്നുകൂടി സെറ്റാവുമെന്ന് മാത്രം. ഏതാണ്ട് ഈ ഒരു പരുവം കൊണ്ട് കോരിക്കോട്ടെ. അതേ നെയ്യിൽ തന്നെ നമുക്ക് 1 കപ്പ് ഇത് കുത്തരി, അത് പൊടിയരി പോലത്തെ ഐറ്റാട്ടാ, അതും കൂടി ഇട്ടിട്ട് 1 കപ്പ് അരിക്ക് ഏതാണ്ട് 2.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് സംഭവം കൊണ്ട് വേവിച്ചെടുത്തോട്ടാ. ഒരു 10-12 മിനിറ്റ് നമ്മുടെ സംഭവം സെറ്റാവും. ഇതുപോലെ വെന്തുടയണട്ടാ, ഇല്ലെങ്കിൽ നമ്മുടെ ശർക്കര പാനി ഒഴിച്ച് കഴിഞ്ഞാൽ സംഭവം വീണ്ടും കലയ്ക്കും. 1 ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ ഏതാണ്ട് 2.5 കപ്പ് നമ്മുടെ ശർക്കര ഉരുക്കിയതും കൂടി ഒഴിച്ചിട്ട്, ഇനി മധുരം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അതിനും കുറച്ചെണ്ണ ഒഴിച്ചാൽ മതിട്ടാ. അപ്പോൾ ഡയറക്റ്റായിട്ട് ആദ്യം 2.5 കപ്പ് ശർക്കര പാനി ഒഴിക്കരുത്. അതും കൂടി ഒഴിച്ച് വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടി ഇട്ട് തീ കൂട്ടി വെച്ചിട്ടേ ഒന്നാണ്ട് വറ്റിച്ചെടുക്കണം. സംഭവം അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, അടിപിടിയാണ്ട് നോക്കണേ. പിന്നെ കുറച്ച് ഏലക്കായുടെ പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയാണ്ട് തീ ഓഫ് ചെയ്തോ. നമ്മുടെ നെയ്പ്പായസം, അതായത് നമ്മുടെ ഐസ്ക്രീമിന്റെ കൂടെ കഴിക്കണ നെയ്പ്പായസം എന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ. ഈ സംഭവം കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ കൊതി വരും. എന്നാലും നമുക്ക് കുറച്ചുണ്ട് വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഐസ്ക്രീം പൊരിച്ചെടുത്തതിന് ശേഷം പിന്നെ ഇതിന്റെ മേലാണ്ട് വെച്ചോ. ഉള്ളിൽ നല്ല തണുത്ത ഐസ്ക്രീമും പുറത്ത് നല്ല ക്രിസ്പി ഹോട്ട് ആയിട്ടുള്ള നമ്മുടെ അടിപൊളി ലെയറും, പിന്നെ നമ്മളൊരു അലങ്കാരത്തിന് കുറച്ച് കോൺഫ്ലെക്സും പിന്നെ ബദാം പരിപ്പും കുറച്ച് മുന്തിരി ഉണക്കമുന്തിരിയൊക്കെ ഇട്ടുട്ടാ. ഈ നെയ്പ്പായസിന്റെ മേലെ നമ്മൾ ആദ്യം ഐസ്ക്രീം വെച്ചിട്ട് പിന്നെ ആ ഐസ്ക്രീം ഒരു കഷ്ണം പൊട്ടിച്ചെടുത്തിട്ട് ആ നെയ്പ്പായസിന്റെ കൂടെ കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ കിട്ടിയാളെ, പൊളി വൈബാട്ടാ.